Hi hello welcome to Footy Arena. ഇന്നലെ ഇംഗ്ലീഷ് Premier league ഇൽ നടന്ന മത്സരത്തിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് വീണ്ടും തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്കാണ് ന്യൂകാസിൽ യുണൈറ്റഡ് അവരെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. മത്സരത്തിന്റെ തുടക്കത്തിൽ തന്നെ രണ്ട് ഗോളുകൾ നേടിക്കൊണ്ട് ന്യൂകാസിൽ യുണൈറ്റഡ് ഈയൊരു വിജയം ഉറപ്പിച്ചിരുന്നു എന്നുള്ളതാണ്. വളരെ ദയനീയമായ പ്രകടനമാണ് ഇപ്പോൾ Manchester United നടത്തിക്കൊണ്ടിരിക്കുന്നത്. Ruben Amorim വന്നിട്ടും ഒരു പുരോഗതിയും അവർക്ക് സംഭവിച്ചിട്ടില്ല. Premier league ഇൽ അവസാനമായി കളിച്ച ആറ് മത്സരങ്ങളിൽ അഞ്ചിലും Manchester United പരാജയപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. അമോറിമിന് കീഴിൽ കളിച്ച പതിനൊന്ന് മത്സരങ്ങളിൽ നിന്ന് ഇരുപത് ഗോളുകൾ അവർക്ക് വഴങ്ങേണ്ടി വന്നിട്ടുണ്ട്. കേവലം നാല് വിജയങ്ങൾ മാത്രമാണ് അവർക്ക് സ്വന്തമാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അങ്ങനെ ദയനീയമായ ഒരു സ്ഥിതിയിലാണ് Manchester United ഉള്ളത്. ഏതായാലും മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് ഒരു മുന്നറിയിപ്പ് ഇപ്പോൾ Ruben Amorim തന്നെ നൽകിയിട്ടുണ്ട്. യുണൈറ്റഡ് റെലഗേറ്റ് ആവാനുള്ള അഥവാ തരം താഴ്ത്തപ്പെടാനുള്ള ഒരു സാധ്യത അവിടെയുണ്ട് എന്നാണ് ഇപ്പോൾ അമോറിം പറഞ്ഞിട്ടുള്ളത്. എത്രയും പെട്ടെന്ന് ഇംപ്രൂവ് ആവേണ്ടതുണ്ട് എന്നുള്ള ഒരു മുന്നറിയിപ്പും അദ്ദേഹം നൽകിയിട്ടുണ്ട്. യുണൈറ്റഡ് പരിശീലകന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Manchester United റെലഗേറ്റ് ആവാനുള്ള സാധ്യതയും ഇവിടെയുണ്ട്. അത് ഞങ്ങളുടെ ആരാധകർക്ക് മുന്നിൽ ഞങ്ങൾ വ്യക്തമാക്കുകയാണ്. ഞങ്ങൾ നിർബന്ധമായും പുരോഗതി കൈവരിക്കേണ്ടതുണ്ട്. ഈ സീസൺ എല്ലാവരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം കഠിനമാണ്. ഞങ്ങൾ കൂടുതൽ കരുത്തരായിക്കൊണ്ട് ഫൈറ്റ് ചെയ്യേണ്ടതുണ്ട്. ക്ലബിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും മോശം സമയത്തിലൂടെയാണ് ഇപ്പോൾ നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അത് ഞങ്ങൾ ആക്സെപ്റ്റ് ചെയ്യേണ്ടതുണ്ട്. സ്വന്തം ആരാധകർക്ക് മുന്നിൽ വെച്ചുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ പരാജയപ്പെട്ടിരിക്കുന്നത്. ഇതാണ് Ruben Amorim പറഞ്ഞിട്ടുള്ളത്. യുണൈറ്റഡ് നിലവിൽ പോയിന്റ് പട്ടികയിൽ പതിനാലാം സ്ഥാനത്താണ്. ഏറ്റവും മോശം നിലയിലാണ് അവരിപ്പോൾ ഈ ഒരു വർഷം അവസാനിപ്പിച്ചിട്ടുള്ളത്. പത്തൊൻപത് മത്സരങ്ങൾ കളിച്ചിട്ട് കേവലം ആറ് വിജയങ്ങൾ മാത്രമാണ് അവർക്കുള്ളത്. ഇരുപത്തിരണ്ട് പോയിന്റ് മാത്രമാണ് അവർക്കുള്ളത്. റെലഗേഷൻ സോണിന്റെ തൊട്ടടുത്താണ് നിലവിൽ Manchester United ഉള്ളത്. കേവലം ഏഴ് പോയിന്റിന്റെ ഒരു വ്യത്യാസം മാത്രമാണ് അവിടെയുള്ളത്. കാര്യങ്ങൾ മാറി മറിഞ്ഞിട്ടില്ലെങ്കിൽ തീർച്ചയായും യുണൈറ്റഡ് ആ ഒരു റെലഗേഷൻ ഭീഷണിയിലേക്ക് എത്താൻ സാധ്യതയുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.